തോന്നുന്നില്ല, ഒരിക്കലും നല്ല കാര്യമായിട്ട് തോന്നില്ല. ഒനിലിന്റെ കാര്യത്തിൽ ഞാൻ ഒരിക്കലും അത് ഒരാളെ ഹേർട്ട് ചെയ്യണമെന്ന് വെച്ചിട്ട് ചെയ്തതല്ല. That's A big mistake. ഇതിപ്പോൾ എവിക്ഷൻ ആയാൽ പോലും അത് ത്രൂ ആയതുകൊണ്ടാണ് എന്നുള്ളത് എനിക്കറിയാം, നല്ല ബോധ്യമുണ്ട്.
ഒനിൽ ഒനിൽ ലക്ഷ്മിയുടെ മാപ്പ് അക്സെപ്റ്റ് ചെയ്തിട്ടില്ലേ?
ആ ലാലേട്ടാ, ഞാൻ അത് മാപ്പ് ഒരു എനിക്കൊരു കണ്ടീഷൻ ഉണ്ട്. ആക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ ലക്ഷ്മി പുരുഷന്മാരോട് എല്ലാവരോടും മാപ്പ് പറയണം, അല്ലാതെ എന്നോടല്ല. കാരണം വെച്ചാൽ ലക്ഷ്മി കാണിച്ച് ഇതുപോലെ ഒരു false ഇത് ഇതുപോലൊരു ഫോൾസ് അലിഗേഷൻ ചെയ്തിട്ട് അനുഭവിക്കുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്.
I am ready to do that. I am ready to do that.
ലൈക്ക് ഇങ്ങനെ ഒരു ഒരു ഒരാളെ പറ്റി ഈ പറഞ്ഞ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്ത് അവർക്ക് തിരിച്ചു വരാൻ പറ്റില്ല. ചിലപ്പോൾ അത്ര സ്ട്രോങ് അല്ലായിരിക്കും മെന്റലി. ഇത് ഇത്രയും ക്യാമറകളുടെ മുമ്പിൽ പറയുമ്പോൾ ഞാൻ അന്ന് പറഞ്ഞായിരുന്നു, പ്രേക്ഷകർ, മലയാളി പ്രേക്ഷകർക്ക് ഒരു ടേം ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു, ആൺ വിരോധം, മിസാൻഡ്രി. ലക്ഷ്മിക്ക് കുറെ മിസാൻഡ്രി ഉണ്ട്. എല്ലാവരും മിസോജിനിയെ പറ്റി സംസാരിക്കും, സ്ത്രീ വിരോധത്തെ പറ്റി. ലക്ഷ്മിക്ക് കുറെ മിസാൻഡ്രി ഉണ്ട്. അതാ ഞാൻ പറഞ്ഞ, ലക്ഷ്മി ഇവിടെ വന്നിട്ട് ഇത് റീഹാബ് അല്ല, ലക്ഷ്മിയുടെ ട്രോമ എല്ലാം പ്രൊജക്ട് ചെയ്ത് പൊ- മറ്റുള്ളവരെ പുറത്തിടാൻ വേണ്ടി. അപ്പൊ നമ്മളൊക്കെ പുറത്തുള്ള റെപ്യൂട്ടേഷൻ എന്താണ്, ആരെയൊക്കെ ആരുടെയൊക്കെ ജീവിതങ്ങൾ ഉടയുന്നു എന്നുള്ള അക്കൗണ്ടബിലിറ്റി ലക്ഷ്മിക്ക് ഉണ്ടാവണം. അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
False.
അപ്പൊ സോറി പറയണമെങ്കിൽ പുരുഷന്മാരോട്, എല്ലാ പുരുഷന്മാരോടും സോറി പറയണം. The ones who are born dead and to be born again.
Absolutely ലാലേട്ടാ.